Dear farmers, ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ളത് കാരണം വെച്ചാൽ, നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ഫാം റേറ്റ് അതുപോലെ തന്നെ ചിക്സ് റേറ്റ് നമ്മളെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. എന്നാൽ പലപ്പോഴും പല ദിവസങ്ങളിലും നമ്മളടുത്ത് പല ആൾക്കാരും പേഴ്സണലായിട്ട് നമ്മൾ വാട്സപ്പിൽ ഇന്നത്തെ ഫാം റേറ്റ് എത്രയാണ്, ഇന്നത്തെ ചിക്സ് റേറ്റ് എത്രയാണ്, അതേപോലെ തന്നെ ഇന്നത്തെ കൺഫേം റേറ്റ് എത്രയാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, നമ്മൾ ഓൾറെഡി ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് ഇതെന്താണ് ഇവരിങ്ങനെ ചോദിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ യൂട്യൂബിൽ ജസ്റ്റ് ഇങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരു 92% ആൾക്കാരും അവിടെ ആ ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ അവർ ആ ഒരു ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചിട്ടില്ല. അതായത് നിങ്ങൾക്കറിയാലോ, നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അവിടെ തന്നെ ഒരു ബെൽ ബട്ടൺ അവിടെ കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ ഒരു ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്ത കൂടെ തന്നെ അവിടെ ഒരു പേഴ്സണലൈസ് പോലെ തന്നെ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അവിടെ നിങ്ങൾ ഓൾ എന്നുള്ളത് ജസ്റ്റ് എന്ത് ചെയ്യുക, അതൊന്ന് സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോഴാണ് ഞാൻ ഓരോ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ ഫാം റേറ്റ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് യൂട്യൂബിൻ്റെ ഭാഗത്തും അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കുക. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടും ആ ഒരു ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ എനേബിൾ ചെയ്ത് വെക്കുന്നതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു സ്ക്രീൻ റെക്കോർഡും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് തന്നെ ആ ഒരു കാര്യം ഒന്ന് ചെയ്ത് വെക്കട്ടോ. Okay, thank you. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇതാണ് ഞാൻ പറഞ്ഞൊരു കാര്യം. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരു 8.3% ആൾക്കാരാണ് എന്ത് ചെയ്തേക്കുന്നത്, ആ ഒരു ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള 92% ആൾക്കാരും അത് എനേബിൾ ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പോയിട്ട് എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ ഓൾ എന്നുള്ള ആ ഒരു ഭാഗം കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യാത്ത ആൾക്കാരൊക്കെ ഇന്ന് തന്നെ ആ ഒരു കാര്യം ഒന്ന് ചെയ്ത് വെക്കുക. Thank you.